ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഉത്രാടദിനാശംസകൾ നേരുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കോംബോ ഓഫറിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, Onam offer. അപ്പോൾ റോസുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള റോസുകളൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത റോസുകളൊക്കെ ഉണ്ട്, വള്ളി റോസുകളും ബട്ടൺ റോസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കോംബോ ഓഫറും ഒരു ഓണം ഗിഫ്റ്റിൻ്റെയും കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പം 7 ടൈപ്പ് ബട്ടൺ റോസുകളാണ്. അതിൽ 6 ബട്ടൺ റോസും ഈ കരിഷ്മ റോസും കൂടെ ചേർന്ന ഒരു കോംബോ സെറ്റ്. അപ്പോൾ ഈ കോംബോ സെറ്റ് എടുക്കുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, എല്ലാവർക്കും കിട്ടും കേട്ടോ ഈ Onam sammanam. ഈ combo offer ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും Onam sammanam കിട്ടും. അപ്പോൾ Onam sammanam എന്ന് പറയുന്നത് ഇതാണ്, variegated ladies shoe. Ladies shoe എന്ന് പറയുന്ന പ്ലാന്റ് അറിയാലോ, ഒരു വള്ളിച്ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടി. അപ്പോൾ അതിൻ്റെ വെരിഗേറ്റഡ് ഇലകളുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടാൻ പോകുന്നത്, ഓണം ഗിഫ്റ്റായിട്ട്. അപ്പോൾ അധികം നീട്ടി വലിക്കുന്നില്ല, ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തിരക്കൊക്കെ ഉണ്ടാവുമല്ലോ, വീഡിയോ കണ്ടിരിക്കാൻ അത്ര സമയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ combo offer. ഇതിൽ ഉള്ള ബട്ടൺ റോസുകൾ ഞാൻ വെറൈറ്റികളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് പിങ്ക് button rose, നല്ല പ്ലാന്റാണ് കേട്ടോ എല്ലാം. പിന്നെ മഞ്ഞ, ഇത് ലെമൺ യെല്ലോ ബട്ടൺ റോസാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണ്. ചെറിയൊരു ലെമണിൻ്റെ സ്മെല്ലും നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള മഞ്ഞ ബട്ടൺ റോസ്. പിന്നെ ഈ പേർഷ്യൻ വൈറ്റ്, മുല്ലപ്പൂ റോസ് എന്നും പറയും, പേർഷ്യൻ വൈറ്റ് എന്ന് പറയും. ഇതെല്ലാവർക്കും അറിയാമല്ലോ, നല്ല ഭംഗിയുള്ള വെള്ള റോസ്, നല്ല ബട്ടൺസ് പോലത്തെ റോസ്. പിന്നെയുള്ളത് ഓറഞ്ച് ബട്ടൺ റോസാണ്. ഇതാണ് ഓറഞ്ച് button rose. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെ ഇതളുകൾക്കൊരു പ്രത്യേകതയുണ്ട് കാണാൻ, ഈ ബട്ടൺ റോസുകളൊക്കെ അപേക്ഷിച്ച് ഇതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഉള്ളത് സമ്മർ സ്നോ റോസാണ്. സമ്മർ സ്നോൻ്റെ ഒക്കെ പ്ലാന്റ് അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മുള്ളുകളില്ലാത്ത സമ്മർ സ്നോ റോസാണ് ഈ കാണുന്നത്. പിന്നെ ചെറിയ റെഡ് button rose, അതായത് റെഡ് button rose എന്ന് പറയും. ഇതാണ് ചെറിയ റെഡ് button rose. അപ്പോൾ ഇത്രയും ബട്ടൺ റോസുകളും പിന്നെ karishma rose എന്ന് പറയുന്ന ഈ ഒരു റോസ്. ഇതിൽ 3 കളറാണ്. ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും പൂക്കളുടെ ഏറ്റവും ഉള്ളിൽ മഞ്ഞ, അത് കഴിഞ്ഞിട്ട് ഓറഞ്ച്, കഴിഞ്ഞ് ഏറ്റവും പുറം ഭാഗത്ത് ചുവപ്പ് കളർ വരും. അപ്പോൾ ഈ 3 കളറും കൂടെ ഒന്നിച്ച് വരുന്ന കരിഷ്മ റോസാണിത്. അപ്പോൾ ഇത്രയും റോസുകൾ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ വെരിഗേറ്റഡ് ലേഡി ഷൂ എന്ന് പറയുന്ന പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പം ഇതൊരു 2-3 ദിവസം കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഇത്രയും ചെടികളാണല്ലോ ഒന്നിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാനിവിടെ പറയുന്നില്ല, കാരണം ഇപ്പോൾ വില പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത വർഷമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും തെറ്റിദ്ധരിക്കും അത് അപ്പോൾ ഇട്ട വീഡിയോ ആണെന്ന്. അപ്പം അതിൻ്റെ വില ചിലപ്പോൾ അപ്പോൾ ഇതായിക്കൊള്ളണമെന്നില്ലല്ലോ, വിലകൾ മാറുമല്ലോ ചെടികളുടെ വലിപ്പം കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ച്. അപ്പോൾ വില വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. wayanadantouchgarden.com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. ഇപ്പോൾ ഗൂഗിളിൽ vayanadan touch garden അടിക്കുമ്പോൾ തന്നെ വെബ്സൈറ്റിലേക്ക് പോകുന്നതാണ്.
അപ്പോൾ എല്ലാവരും കയറി നോക്കുക. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ല, റോസുകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ combo offer. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, ഓണാശംസകൾ.